അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ പറയാൻ പോകുന്ന സൂറത്ത് എല്ലാ രാത്രിയും എല്ലാ പകലും നിങ്ങൾ പതിവായിട്ട് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സമ്പത്ത് നൽകും. സാമ്പത്തിക വിശാലത അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. സാമ്പത്തിക വിശാലതയുണ്ടായാലും നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ. നാളെ ആഖിറത്തിലേക്ക് വേണ്ടി ഒരുപാട് പാവങ്ങൾക്ക് സഹായിക്കാൻ പറ്റും. ഒരുപാട് പാവങ്ങൾക്ക് പാർപ്പിടം, അതുപോലെ ഭക്ഷണ സൗകര്യം, അതുപോലെ തന്നെ അവർക്കുള്ള വസ്ത്രം, ഇതൊക്കെ ഒരുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് സ്വതക്ക നൽകാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. പലപ്പോഴും സമ്പത്തുള്ളവർക്ക് അതിനുള്ള ബുദ്ധി തോന്നാറില്ല. ആ ഒരു ദുർബുദ്ധിയെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇൻഷാ അല്ലാഹ് പറഞ്ഞു വരുന്നത്, ഇങ്ങനെ സമ്പത്തുണ്ടായാലും ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നേടിയെടുക്കണം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ധാരാളം സമ്പത്ത് വേണം നിങ്ങൾക്ക്. ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യും എല്ലാ ദിവസവും രാത്രിയും പകലും ഒരു തവണയെങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ പതിവാക്കി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച അള്ളാഹു നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് അതിൻ്റേതായിട്ടുള്ള നല്ല രീതിയിൽ ആ പണം ഉപയോഗപ്പെടുത്താൻ, ആ സമ്പത്ത് ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സാമ്പത്തികമായിട്ട് പരീക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും സൂറത്ത് പറഞ്ഞുതരാം. സൂറത്തുൽ ഖാരിഅ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഏതാണ് സൂറത്ത് എന്നുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ യുഹ്നിൽ മൻഫൂഷ് ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വഅമ്മാ മൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. ഇതാണ് സൂറത്തുൽ ഖാരിഅ എന്ന് പറയുന്ന അത്ഭുത സൂറത്ത്. വളരെ ചെറിയ സൂറത്താണ്. ഇത് കൃത്യമായിട്ട് നമ്മൾ എല്ലാ ദിവസവും രാത്രിയും അതുപോലെ പകലും നമ്മൾ ഓരോ തവണയെങ്കിലും പതിവാക്കിയാൽ മേൽ പറഞ്ഞ ആ ഗുണം നമുക്ക് നേടിയെടുക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. മറ്റു ഗുണങ്ങളിൽപ്പെട്ടൊരു ഗുണമാണ് നമുക്ക് രോഗങ്ങളിൽ നിന്ന് മുക്തി ഈ ഒരു സൂറത്ത് പതിവാക്കുന്നതിലൂടെ ലഭിക്കും. പലർക്കും പല രീതിയിലുള്ള രോഗങ്ങളുണ്ടല്ലേ. സാമ്പത്തികപരമായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർക്ക് അങ്ങനെയുള്ള പ്രയാസത്തിൽ നിന്ന് രക്ഷ ഈ സൂറത്തിലൂടെ ലഭിക്കും. അതുപോലെ ശാരീരികമായിട്ട് ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കാൽമുട്ട് വേദന, കൈവേദന, തലവേദന, ചെവി വേദന, പല രീതിയിലുള്ള വേദനകൾ.
അങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് ഓതുന്നതിലൂടെ, ഈ രീതിയിൽ പതിവാക്കുന്നതിലൂടെ ശമനം അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. ഖുർആനാണ്. ഖുർആൻ കൊണ്ട് ശമനമില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ശമനമുള്ളത്? അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു ഇതുപോലെയുള്ള സൂറത്തുകളൊക്കെ അതിൻ്റേതായിട്ടുള്ള ഫളായിലുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്ത് മനസ്സിലായല്ലോ, സൂറത്തുൽ ഖാരിഅ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട്, വ്യത്യസ്തമായിട്ടുള്ള സൂറത്തുകളും അതുപോലെ അസ്മാവുകളും അദ്കാറുകളും സ്വലവാത്തുകളും ഉൾക്കൊള്ളുന്ന വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.